തിരുവനന്തപുരത്ത് K S R T C ഡ്രൈവറുമായി ഉണ്ടായ തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ ചോദ്യങ്ങളും വിമർശനങ്ങളും ഉയരുന്നു. ബസ് തടഞ്ഞതും യാത്രക്കാരെ ഇറക്കിവിട്ടതും K S R T C ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തലാണ് എന്നതാണ് മേയർക്കെതിരെ ഉയരുന്ന പ്രധാന വിമർശനങ്ങളിലൊന്ന്. കൂടാതെ ഈ വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും ഏകപക്ഷീയമാണെന്ന വാദം ഉയരുന്നുണ്ട്. കാരണം ഡ്രൈവർ യദു നൽകിയ പരാതി പോലീസ് സ്വീകരിച്ചില്ല എന്നതാണ് കാരണം. സംഭവത്തെക്കുറിച്ച് ഡ്രൈവർ യദു പറയുന്നത് ഇങ്ങനെയാണ്. ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിനായിരുന്നു സംഭവം. തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സിനെ പട്ടത്ത് വെച്ച് മേയറും ഭർത്താവും ബന്ധുക്കളും സഞ്ചരിച്ചിരുന്ന കാർ ഓവർടേക്ക് ചെയ്തു. പിന്നീട് കുറെ നേരം അവർ ബസ്സിനെ കടത്തിവിട്ടില്ല. മേയറുടെ കാർ ബസ്സിന് സൈഡ് കൊടുക്കാതെ വേഗം കുറച്ചു നീങ്ങി. എന്നാൽ പ്ലാമൂട് വെച്ച് ബസ് വീണ്ടും കാറിനെ ഓവർടേക്ക് ചെയ്തു. ഇതിനിടയിൽ വൺ വേയിലും കാർ പിറകെ ഹോണടിച്ചു വന്നുവെന്നും ഇടതുവശം വഴി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചെന്നും യദു ആരോപിക്കുന്നുണ്ട്. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും ബസ് തടഞ്ഞ് യാത്രക്കാരെ വഴിയിൽ ഇറക്കി വിട്ടുവെന്നും കാണിച്ച് ഡ്രൈവർ യദു പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് കേസെടുത്തില്ല. ബസ് പാളയത്ത് സിഗ്നലിൽ നിർത്തേണ്ടി വന്നപ്പോൾ ബസ്സിന് മുന്നിൽ കാർ കുറുകെയിട്ടു. ആദ്യം കാറിൽ നിന്നിറങ്ങിയയാൾ യദുവിനെ അസഭ്യം പറഞ്ഞു. തുടർന്ന് ഇരു കൂട്ടരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അതിനു പിന്നാലെ കാറിൽ നിന്നിറങ്ങിയയാൾ എം എൽ എ ആണെന്ന് അറിഞ്ഞില്ലെന്നും താൻ എം എൽ എ ആണെന്നും എന്താണെന്ന് കാണിച്ചു തരാമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കാറിൽ നിന്നിറങ്ങിയ മേയറെയും മനസ്സിലായില്ലായിരുന്നു. മേയറാണെന്നും തനിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുമെന്നും തന്നോട് പറഞ്ഞെന്നും ഡ്രൈവർ പറയുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് മേയർ പോലീസിനെ വിളിക്കുകയായിരുന്നു. ഇതിനിടയിൽ എം എൽ എ ബസ്സിൽ കയറി യാത്രക്കാരോട് ബസ് ഇനി പോകില്ലെന്നും എല്ലാവരും ഇവിടെ ഇറങ്ങണമെന്നും ആവശ്യപ്പെട്ടു. തുടർന്ന് എല്ലാ യാത്രക്കാരും അവിടെ ഇറങ്ങി. ഇതിനിടെ ബസ്സിനുള്ളിൽ നിന്ന് ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയ യാത്രക്കാരനെ കൊണ്ട് എം എൽ എ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തു. ശേഷം പോലീസ് എത്തി തന്റെ കസ്റ്റഡിയിലെടുക്കുകയും മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കുകയും മദ്യപിച്ചിട്ടില്ലെന്ന് കണ്ടെത്തുകയും രാത്രി ജാമ്യത്തിൽ വിടുകയുമായിരുന്നു. അന്ന് രാത്രി തന്നെ മേയറെ ഫോണിൽ വിളിച്ച് മാപ്പ് പറയുകയും ചെയ്തു. ഇതാണ് യദു സംഭവത്തെക്കുറിച്ച് പറയുന്നത്. യദുവിന്റെ ഈ ആരോപണങ്ങൾ ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ പട്ടം മുതൽ പാളയം വരെയുള്ള സി സി ടി വി പരിശോധന മതിയാകും. നിരവധി സി സി ടി വികൾ സ്ഥാപിച്ചിട്ടുള്ള പ്രദേശത്താണ് സംഭവം നടന്നത്. എന്നാൽ മേയർ പറയുന്നത് തീർത്തും വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ഡ്രൈവർക്കെതിരെ ലൈംഗിക ചേഷ്ട നടത്തിയെന്നാണ് ആരോപിക്കുന്നത്. എന്നാൽ അപ്പോഴും മേയർക്കെതിരെ ഉയരുന്ന വിമർശനത്തിന് കുറവ് സംഭവിക്കുന്നില്ല. എം എൽ എയും മേയറും പറയുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിലും ഇങ്ങനെ പെരുമാറാൻ പാടില്ലെന്നും അവർ ബസിന്റെ നമ്പർ not ചെയ്യുകയായിരുന്നു വേണ്ടതെന്നും അതിനുശേഷം പോലീസിലും കെ എസ് ആർ ടി സിയിലും പരാതി നൽകുകയുമായിരുന്നു ചെയ്യേണ്ടതെന്നുമാണ് മേയർക്കെതിരെയുള്ള പ്രതികരണങ്ങളിൽ പറയുന്നത്. ബസ് തടഞ്ഞതും യാത്രക്കാരെ ഇറക്കിവിട്ടതും ഡ്രൈവറുടെ ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തൽ തന്നെയാണ്. നിലവിൽ K S R T C താൽക്കാലിക ഡ്രൈവറായ യദുവിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഓവർടേക്ക് ചെയ്യുന്നതിനിടെ കാറിന് നേർക്ക് ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് മേയർ പറയുന്നത് ഇങ്ങനെയാണ്.
സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നില്ല തർക്കത്തിന് കാരണം. പ്ലാമൂട് വെച്ച് ബസ് ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്തു. കാറിനെ ഇടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കാറിന്റെ പിൻസീറ്റിലിരുന്ന സഹോദരന്റെ ഭാര്യയെ നോക്കി അപമര്യാദയായ ചേഷ്ട കാണിച്ചു. ഇത് ചോദിക്കാൻ വേണ്ടിയാണ് കാർ പിറകെ വിട്ടത്. കാർ സിഗ്നലിൽ നിർത്തിയപ്പോഴാണ് ബസ് തടഞ്ഞ് ഡ്രൈവറോട് സംസാരിച്ചത്. അപ്പോൾ ഡ്രൈവർ കയർത്തു സംസാരിച്ചതിനെ തുടർന്നാണ് പോലീസിനെ അറിയിച്ചത്. ഇതാണ് ആര്യ രാജേന്ദ്രൻ പറയുന്നത്. കൂടാതെ മേയർ എന്ന അധികാരം ഉപയോഗിച്ചിട്ടില്ലെന്നും സ്ത്രീകൾക്കെതിരെ പൊതുസ്ഥലത്ത് ഇത്തരത്തിൽ അപമര്യാദ പാടില്ലെന്നതിനാൽ ഡ്രൈവർക്കെതിരെ നിയമ നടപടി തുടരുമെന്നും മേയർ പറയുന്നു.